കരാട്ടെയിലും തൈക്കോണ്ടയിലും മികച്ച നേട്ടം, പഠനത്തിൽ ഒരു പടി മുന്നിൽ. ഇത് സ്മൃതി ഷാജു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
കരാട്ടെയിലും തൈക്കോണ്ടയിലും മികച്ച നേട്ടം, പഠനത്തിൽ ഒരു പടി മുന്നിൽ. ഇത് സ്മൃതി ഷാജു. kannur എസ് എൻ കോളേജിൽ നിന്നും എം എ ഇംഗ്ലീഷിൽ ഫസ്റ്റ് ക്ലാസ്സോടെ വിജയം നേടിയിരിക്കുകയാണ് സ്മൃതി. കരാട്ടെ കുടുംബമെന്നറിയപ്പെടുന്ന ചിറ്റാരിക്കാൽ നല്ലോമ്പുഴയിലെ ഷാജു മാധവന്റെ മകളാണ് സ്മൃതി. ആഴ്ചയിൽ ഏഴു ദിവസവും kannur, കാസർഗോഡ് ജില്ലകളിലെ വിവിധ സ്കൂളുകളിലും ഓപ്പൺ സെന്ററുകളിലും കരാട്ടെ പരിശീലനം നൽകുന്നതിനിടയിലാണ് പഠനത്തിലും സ്മൃതി മികച്ച വിജയം നേടിയത്. ദിവസേന എഴുപത് കിലോമീറ്റർ kannur എസ് എൻ കോളേജിലേക്ക് യാത്ര ചെയ്താണ് പഠനത്തിനും പരിശീലനത്തിനും ഒരേപോലെ പ്രാധാന്യം നൽകി സ്മൃതി ഈ നേട്ടം കൈവരിച്ചത്.
Same leg your middle level. Nine. Face catch out. Side. Red. Pop the punch you see. Start. X. Pop the punch. Nine. Start. Shake. Go. Red. Shake. H. Q. Go.
Fourth dan black belt ഉടമയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്തോനേഷ്യയിൽ നടന്ന വേൾഡ് ഷിറ്റോറിയു കരാട്ടെ ഡോ ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിലെ നാഷണൽ മെഡൽ ജേതാവുമാണ്. കരാട്ടെ ഫാമിലി എന്നത് വെറുതെ പറയുന്നതല്ല. അമ്മ സിന്ധു ഷാജു കരാട്ടെ കോച്ചാണ്. ഏക സഹോദരൻ സൂരജ് കരാട്ടെ കോച്ചും പ്ലെയറുമാണ്. കരാട്ടെ പരിശീലനം വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസവും ബുദ്ധിശക്തിയും വളർത്തുന്നതിൽ എത്രത്തോളം സഹായിക്കുമെന്നതിന്റെ തെളിവാണ് സ്മൃതിയുടെ ഓരോ വിജയങ്ങളും. കഠിനാധ്വാനത്തിലൂടെ അർപ്പണ മനോഭാവത്തിലൂടെ വിജയങ്ങൾ നേടുന്ന സ്മൃതി കെ ഷാജു വിദ്യാർത്ഥികൾക്ക് മാതൃകയാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.